തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡയറക്ടറുടെ വെളിപ്പെടുത്തൽ കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ സമ്പൂർണമായിട്ടുള്ള തകർച്ചയെ വെളിവാക്കുന്നതാണ്. അതീവ ഗൗരവതരമായ ചില പ്രശ്നങ്ങൾ ഈ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഉയർന്നു വന്നിരിക്കുക. ആരോഗ്യ മേഖലയിൽ കേരളം നമ്പർ 1 ആണ് എന്നുള്ള പ്രചാരണം വളരെ ബോധപൂർവം ഈ സർക്കാർ വന്ന ഉടനെ തന്നെ ഇവിടെ നടത്തുകയുണ്ടായി. പല കാര്യങ്ങളും പെരുപ്പിച്ച് കാണിച്ച് ലോകത്തിനു മുമ്പിൽ കേരളത്തിലെ ആരോഗ്യരംഗം ഏറ്റവും മെച്ചപ്പെട്ടതാണ്, കുറ്റമറ്റ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്, അങ്ങനെയുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു നരേറ്റീവ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടു. എന്നാൽ വസ്തുത ഇതിന് തികച്ചും വിപരീത ദിശയിലാണ് സഞ്ചരിക്കുന്നത്. ശരിയാണ്, ഒരു കാലത്ത് കേരളം പല പാശ്ചാത്യ വികസിത രാജ്യങ്ങളോടൊപ്പം കേരളത്തിന്റെ ആരോഗ്യ സൂചിക തല ഉയർത്തി നിന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷക്കാലത്തെ ഇടത് വലത് മുന്നണികളുടെ ഭരണം മൂലം വളരെ മോശമായ രീതിയിലേക്ക് നമ്മുടെ ആരോഗ്യരംഗം കൂപ്പുകുത്തിയിരിക്കുക. നാം നിർമ്മാർജ്ജനം ചെയ്ത പല മാറാ രോഗങ്ങളും ഇപ്പോൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുക. ഗുരുതരമായ ചികിത്സാ പിഴവ് മൂലം കേരളത്തിലെ ആരോഗ്യ രംഗത്തിന്റെ വിശ്വാസ്യത തകർന്നിരിക്കുക. ആവശ്യത്തിന് മരുന്നില്ലാത്തതിൻ്റെ പേരിൽ രോഗികൾ കഷ്ടപ്പെടുന്നതിൻ്റെ നേർചിത്രമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വെളിപ്പെട്ടത്. മരുന്ന് മാത്രമല്ല, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ പോലും സർക്കാർ ആശുപത്രികളിൽ പോകുന്ന ദാരിദ്ര്യരേഖയ്ക്കുള്ള താഴെയുള്ള സാധാരണക്കാർ വാങ്ങേണ്ട ഗതികേടിലാണ്. സർക്കാർ മെഡിക്കൽ കോളേജ് മുതൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വരെ മരുന്നില്ല, ആവശ്യത്തിന് ഡോക്ടർമാരില്ല, നഴ്സുമാരില്ല, ചികിത്സാ സൗകര്യങ്ങളില്ല. IC യൂണിറ്റിൽ പോലും പൊട്ടിത്തെറികൾ ഉണ്ടാവുന്നു, തീപിടുത്തം ഉണ്ടാവുന്നു, പലപ്പോഴും കറണ്ടില്ലാത്ത സാഹചര്യം വരുന്നു, ഓക്സിജൻ സിലിണ്ടറുകൾ ലഭിക്കാത്ത സാഹചര്യം വരുന്നു. കൊച്ചുകുട്ടികൾ പോലും ദാരുണമായിട്ട് ആശുപത്രി മുറികളിൽ കൊല ചെയ്യപ്പെടുന്നു. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ സവിശേഷതകൾ. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ പ്രത്യേകിച്ച് വീണ ജോർജ് ആരോഗ്യമന്ത്രിയായി ചുമതലയേറ്റതിന് ശേഷം ആരോഗ്യരംഗം ഒരു നാഥനില്ല കളരിയായി മാറി. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ആരോഗ്യമന്ത്രിയായിരുന്ന ശ്രീമതി ടീച്ചർ സോറി, ശൈലജ ടീച്ചർ മാറിപ്പോയി. അവരുടെ ആദ്യത്തെ വാഗ്ദാനങ്ങളിൽ ഒന്ന് തന്നെ സർക്കാർ ഡോക്ടർമാരുടെ പ്രൈവറ്റ് പ്രാക്ടീസ് നിരോധിക്കും എന്നുള്ളത്. ഇന്ന് കേരളത്തിലെ ഒരു മാധ്യമവും ഒരു സാമൂഹ്യ പ്രവർത്തകനും ആ വിഷയം ചർച്ച ചെയ്യുന്നേ ഇല്ല. കേരളത്തിൽ ഏതാണ്ട് 40% സർക്കാർ ഡോക്ടർമാർ ലീവ് എടുത്ത് പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. 9.5 വർഷം കഴിഞ്ഞിട്ടും പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യുന്ന സർക്കാർ ഡോക്ടർമാരെ തിരിച്ചെത്തിച്ച് സർക്കാർ സർവീസിൽ ജോലി ചെയ്യിപ്പിക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. 2016-ലെ അതേ സ്റ്റാറ്റസ് ആണ് സർക്കാർ ഡോക്ടർമാരുടെ പ്രൈവറ്റ് പ്രാക്ടീസിന്റെ കാര്യത്തിൽ ഇപ്പോഴും ഉള്ളത്. കേരളത്തിൽ ആരോഗ്യരംഗം ഇപ്പോൾ പ്രവർത്തിക്കുന്നത് തന്നെ കേന്ദ്ര സർക്കാരിന്റെ സഹായം കൊണ്ട് മാത്രമാണ്. സംസ്ഥാന ഗവൺമെന്റ് ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുകയും എന്നാൽ പ്രഖ്യാപിച്ച തുക മുഴുവൻ വെട്ടിച്ചുരുക്കുകയും ചെയ്യുന്ന ദയനീയമായ ചിത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. കേരള ഗവൺമെന്റ് എല്ലാ കൊല്ലവും ബജറ്റിൽ വലിയ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തും. മെഡിക്കൽ കോളേജിന് ഇത്ര മാറ്റിവെക്കും, താലൂക്ക് ആശുപത്രികൾക്ക്, ജില്ലാ ആശുപത്രികൾക്ക്, പ്രാഥമിക ആശുപത്രികൾക്കെല്ലാം മാറ്റിവെക്കുമെന്നുള്ള പ്രഖ്യാപനം നടത്തും. പക്ഷെ അതിൻ്റെ നാലിലൊന്ന് തുക പോലും സർക്കാർ ചെലവഴിക്കുന്നില്ല. പ്രഖ്യാപനങ്ങൾ മാത്രമായിട്ട് അത് ഒതുങ്ങുന്നു. എല്ലാത്തിൻ്റെയും കണക്കുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഏറ്റവും ഗൗരവതരമായിട്ടുള്ള വിഷയം, കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പണം നാഷണൽ ഹെൽത്ത് മിഷൻ വഴിയും അല്ലാതെയും കേരളത്തിന് കൊടുക്കുന്ന പണം ചെലവഴിക്കപ്പെടാതെ പോകുന്നു ഈ സാഹചര്യത്തിലും എന്നുള്ളതാണ്. 2021 മുതൽ 24 വരെയുള്ള കാലയളവിൽ കേരളത്തിലെ ഗ്രാമീണ മേഖലയുടെ ആരോഗ്യ രംഗത്തിന് 1198.54 കോടി രൂപ നരേന്ദ്രമോദി സർക്കാർ കൊടുത്തു. 2021 മുതൽ 24 വരെയുള്ള കാലയളവിൽ 1198.54 കോടി രൂപ ഗ്രാമീണ മേഖലയുടെ ആരോഗ്യ രംഗത്തിന് വേണ്ടിയിട്ട് മോദി സർക്കാർ കൊടുത്തു. നഗരമേഖലയിലാവട്ടെ 1770 കോടിയുടെ ഭീമമായിട്ടുള്ള തുകയാണ് നരേന്ദ്രമോദി സർക്കാർ, കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയത്. ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യം, 2021-24 കാലയളവിൽ ഉള്ള മുഴുവൻ കണക്കുകൾ പരിശോധിച്ചാൽ 83% മാത്രമാണ് ചെലവഴിച്ചത്. 2022-23 കാലയളവിൽ അത് 37.9%ആണ്. 2001-22-ൽ 83.4% ചെലവഴിച്ചു. 2022-23-ൽ ചെലവഴിച്ചത് 37.39% മാത്രം. നമുക്ക് ഇത്രയും ഗുരുതരമായിട്ടുള്ള മരുന്ന് ക്ഷാമം, ഹോസ്പിറ്റൽ എക്യുപ്മെന്റ്സിന്റെ ക്ഷാമം, മറ്റടിസ്ഥാന സൗകര്യങ്ങളുടെ വിഷയങ്ങൾ, ഇതെല്ലാം ഇത്രയധികം ശക്തമായി നിലനിൽക്കുമ്പോഴും മോദി സർക്കാർ, കേന്ദ്ര സർക്കാർ കൊടുത്ത പണത്തിന്റെ 37.39% മാത്രമാണ് കേരള സർക്കാർ ചെലവഴിച്ചത്. 2023-24 കാലത്ത് ഒരു കണക്കും ഇതിന്റെ പേരിലില്ല. കേന്ദ്ര സർക്കാരിന് ഒരു കണക്കും കേരള ഗവൺമെന്റ് കൊടുത്തിട്ടില്ല.